നിങ്ങൾ കഥകൾ ഇഷ്ടപ്പെടുന്നവരാണോ? ആണെങ്കിൽ നമ്മളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പുലർച്ചെ മുതൽക്കേ ആ വീട് സജീവമായിരുന്നു. കോഴിക്കോട്ടെ ആ പഴയ തറവാടിന്റെ മുറ്റത്ത് കെട്ടിയ പന്തലിൽ തുളസിക്കതിരിന്റെയും പിച്ചിപ്പൂവിന്റെയും ഗന്ധം നിറഞ്ഞു നിന്നു. സിദ്ധാർത്ഥിന്റെ അനിയത്തിയുടെ അഞ്ജലിയുടെ വിവാഹമാണ്. അർജുൻ തന്റെ ഉറ്റ സുഹൃത്തിന്റെ കുടുംബത്തിലെ ഈ സന്തോഷത്തിൽ പങ്കുചേരാൻ രണ്ട് ദിവസം മുൻപേ എത്തിയിരുന്നു. അർജുനെ സംബന്ധിച്ചിടത്തോളം സിദ്ധാർത്ഥ് വെറുമൊരു സുഹൃത്തല്ല, സഹോദരനാണ്. അഞ്ജലിയാകട്ടെ കുസൃതിക്കാരിയായ ഒരു ചെറിയ അനിയത്തിയും. അർജുനേട്ടാ, എന്റെ ഈ സാരിക്ക് ഈ മാല ചേരുന്നുണ്ടോ എന്ന് ചോദിച്ച് പിന്നാലെ നടന്ന അഞ്ജലിയെ അവൻ ചിരിയോടെ ഓർത്തു. എന്നാൽ ഇന്നവൾ വധുവാണ്. ചന്ദന നിറത്തിലുള്ള പട്ടുസാരി ഉടുത്ത് സ്വർണ്ണാഭരണങ്ങളണിഞ്ഞ് കണ്ണുകളിൽ ഒരായിരം സ്വപ്നങ്ങളുമായി അവൾ മണിയറയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. പന്തലിൽ പാട്ടുകൾ ഉയർന്നു. ബന്ധുക്കളും നാട്ടുകാരും കൊണ്ട് പന്തൽ നിറഞ്ഞു. ശുഭമുഹൂർത്തത്തിൽ ഇനി കഷ്ടിച്ച് ഒരു മണിക്കൂർ മാത്രം ബാക്കി. പെട്ടെന്നാണ് അന്തരീക്ഷം മാറിയത്. ഫോണിൽ ആരോടോ സംസാരിച്ചുകൊണ്ടിരുന്ന സിദ്ധാർത്ഥിന്റെ മുഖം വിളറുന്നത് അർജുൻ കണ്ടു. അവന്റെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഫോൺ താഴെ വീണു. അർജുൻ ഓടിച്ചെന്ന് അവനെ താങ്ങി. സിദ്ധു, എന്താ പറ്റിയത്? നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? അർജുൻ പരിഭ്രമത്തോടെ ചോദിച്ചു. സിദ്ധാർത്ഥിന്റെ തൊണ്ടയിടറി. വാക്കുകൾ പുറത്തേക്ക് വരുന്നില്ലായിരുന്നു. അർജുൻ, രാഹുൽ, അവൻ വരില്ല. അവൻ മറ്റേതോ പെൺകുട്ടിയുമായി നാടുവിട്ടെന്ന് അവന്റെ അച്ഛനിപ്പോൾ വിളിച്ചു പറഞ്ഞു. അർജുൻ, ഞാൻ എന്തു ചെയ്യും? എന്റെ അച്ഛൻ ഇതറിഞ്ഞാൽ മരിച്ചു പോകും. അവൾ ഇതെങ്ങനെ താങ്ങും? സിദ്ധാർത്ഥ് അർജുന്റെ തോളിൽ കിടന്ന് പൊട്ടിക്കരഞ്ഞു. വാർത്ത കാട്ടുതീ പോലെ പടരാൻ അധിക സമയം വേണ്ടി വന്നില്ല. പാട്ടുകൾ പെട്ടെന്ന് നിലച്ചു. മംഗളകർമ്മങ്ങൾ നടക്കേണ്ട പന്തലിൽ അപശകുനത്തിന്റെ അടക്കം പറച്ചിലുകൾ ഉയർന്നു. അഞ്ജലിയുടെ അച്ഛൻ രാഘവൻ നായർ നെഞ്ചുപൊട്ടി കസേരയിലേക്ക് ഇരുന്നു പോയി. അദ്ദേഹത്തിന്റെ കണ്ണുകളിലെ ആ വെളിച്ചം അണഞ്ഞുപോയിരുന്നു. ബന്ധുക്കളിൽ ചിലർ പരിഹസിച്ചു, ചിലർ കുറ്റപ്പെടുത്തി. ചിലർ കുറ്റപ്പെടുത്തി. പെണ്ണിന്റെ ജാതകം ശരിയല്ലായിരിക്കും എന്ന് ആരോ പറയുന്നത് അർജുൻ കേട്ടു. അർജുൻ അഞ്ജലിയുടെ മുറിയിലേക്ക് നോക്കി. അവിടെ തകർന്ന് തരിപ്പണമായി ഇരിക്കുകയായിരുന്നു. ഒരു തുള്ളി കണ്ണീർ പോലും അവളുടെ കണ്ണുകളിൽ നിന്ന് വരുന്നില്ല. മരവിച്ച ഭാവം. തന്റെ ജീവിതം ഇത്രയും വലിയൊരു പരിഹാസമായി മാറുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. നാട്ടുകാരുടെ ചോദ്യശരങ്ങൾക്ക് മുന്നിൽ അവൾ ഇനി എങ്ങനെ ജീവിക്കും? ഈ സമയം രാഘവൻ നായർ അർജുന്റെ അടുത്തേക്ക് നീങ്ങി വന്നു. വിറയ്ക്കുന്ന ആ കൈകൾ അർജുന്റെ കൈകളിൽ മുറുകെ പിടിച്ചു. മോനെ അർജുൻ, നീ ഞങ്ങൾക്ക് വെറുമൊരു അതിഥിയല്ല. എന്റെ മകനെപ്പോലെയാണ് നിന്നെ കണ്ടത്. ഈ പന്തലിൽ നിന്ന് എന്റെ മോൾ അപമാനിതയായി ഇറങ്ങിപ്പോകരുത്. നീ അവളെ സ്വീകരിക്കുമോ? നിന്റെ കാല് പിടിക്കാം ഞാൻ. ആ വയോധികൻ അർജുന്റെ കാൽക്കൽ വീഴാൻ ആഞ്ഞു.
അർജുൻ സ്തംഭിച്ചുപോയി. അവന്റെ ഉള്ളിൽ ഒരു കടലിരമ്പി. താൻ ഒരിക്കലും പ്രണയിച്ചിട്ടില്ലാത്ത, ഒരു അനിയത്തിയെപ്പോലെ കണ്ട പെൺകുട്ടി. സ്വന്തം ജീവിതത്തെക്കുറിച്ച് അവന് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ തന്റെ മുന്നിൽ തകർന്നു നിൽക്കുന്ന ഈ കുടുംബത്തെ രക്ഷിക്കാൻ താനല്ലാതെ മറ്റാരുമില്ലെന്ന് അവൻ തിരിച്ചറിഞ്ഞു. സിദ്ധാർത്ഥിന്റെ ദയനീയമായ നോട്ടവും അഞ്ജലിയുടെ ശൂന്യമായ കണ്ണുകളും അവന്റെ മനസ്സാക്ഷിയെ ഉണർത്തി. "ശരി അച്ഛാ, ഞാൻ കെട്ടാം. " അർജുന്റെ ശബ്ദത്തിൽ ഒരു നിശ്ചയദാർഢ്യമുണ്ടായിരുന്നു. ആളൊഴിഞ്ഞു തുടങ്ങിയ പന്തലിൽ മന്ത്രകോടിയും താലിയുമായി അർജുൻ കതിർമണ്ഡപത്തിലേക്ക് കയറി. അഞ്ജലിയെ പിടിച്ചു പിടിച്ച് മണ്ഡപത്തിലിരുത്തി. അവളുടെ മുഖത്ത് ഭാവങ്ങളൊന്നുമില്ലായിരുന്നു. വിറയ്ക്കുന്ന കൈകളോടെ അർജുൻ അവളുടെ കഴുത്തിൽ താലി ചാർത്തി. അഗ്നിസാക്ഷിയായിട്ടല്ല, മറിച്ച് വേദനയുടെയും നിസ്സഹായാവസ്ഥയുടെയും സാക്ഷിയായി നടന്ന ഒരു വിവാഹം. ആ താലി അഞ്ജലിയുടെ കഴുത്തിൽ വീണപ്പോൾ അവൾ മെല്ലെ കണ്ണുകളടച്ചു. ആ നിമിഷം മുതൽ അവളുടെ ലോകം അജ്ഞാതമായ മറ്റൊരു ദിശയിലേക്ക് മാറുകയായിരുന്നു. വിവാഹ ചടങ്ങുകൾ അവസാനിച്ചു. പക്ഷേ ഒരു വിവാഹവീട്ടിൽ ഉണ്ടാകേണ്ട യാതൊരു ആഘോഷവും അവിടെ അവശേഷിച്ചിരുന്നില്ല. ബന്ധുക്കൾ ഓരോരുത്തരായി പിരിഞ്ഞുപോയി. യാത്ര പറഞ്ഞിറങ്ങുമ്പോഴും പലരുടെയും കണ്ണുകളിൽ സഹതാപവും കൗതുകവുമായിരുന്നു. സിദ്ധാർത്ഥിന്റെ വീട്ടിൽ നിന്നും അർജുന്റെ വീട്ടിലേക്കുള്ള യാത്രയിലുടനീളം കാറിനുള്ളിൽ ഘനീഭവിച്ച മൗനം നിറഞ്ഞുനിന്നു. അർജുൻ കാർ ഓടിക്കുമ്പോൾ ഇടംകണ്ണിലൂടെ അടുത്ത് തന്നെയിരിക്കുന്ന അഞ്ജലിയെ നോക്കി. അവൾ ജനലിലൂടെ പുറത്തേക്ക് പുറത്തെ ഇരുട്ടിലേക്ക് നോക്കിയിരിക്കുകയാണ്. താലിമാലയും മന്ത്രകോടിയും അവൾക്കൊരു വലിയ ഭാരമായി അനുഭവപ്പെടുന്നുണ്ടെന്ന് അവളുടെ തളർന്ന ഇരിപ്പിൽ നിന്ന് അർജുന് മനസ്സിലാക്കാം. അർജുന്റെ ചെറിയ വീട്ടിൽ എത്തിയപ്പോൾ സമയം രാത്രി പത്ത് കഴിഞ്ഞിരുന്നു. അർജുന്റെ അമ്മ ജാനകിയമ്മ വിളക്കുമായി ഉമ്മറത്ത് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. എല്ലാം അപ്രതീക്ഷിതമായിരുന്നെങ്കിലും മകന്റെ തീരുമാനത്തെ അവർ എതിർത്തില്ല. പക്ഷേ അവരുടെ കണ്ണുകളിൽ ഒരുതരം ആശങ്ക നിഴലിച്ചിരുന്നു. "അകത്തേക്ക് കയറൂ മോളെ. " ജാനകിയമ്മ അഞ്ജലിയെ ചേർത്തുപിടിച്ചു. അഞ്ജലി ഒന്നും മിണ്ടിയില്ല. ഒരു യന്ത്രത്തെപ്പോലെ അവർ പറഞ്ഞതൊക്കെ അനുസരിച്ചു. രാത്രി ഭക്ഷണത്തിനു ശേഷം അർജുൻ തന്റെ മുറിയിലേക്ക് ചെന്നു. അഞ്ജലി അവിടെ കട്ടിലിന്റെ ഒരറ്റത്തിരിക്കുന്നുണ്ടായിരുന്നു. തലയിലെ മുല്ലപ്പൂവും ആഭരണങ്ങളും അവൾ മാറ്റിക്കഴിഞ്ഞു. സാധാരണ ഒരു വിവാഹരാത്രിയിൽ ഉണ്ടാകേണ്ട ആകാംക്ഷയോ സന്തോഷമോ ആ മുറിയിലില്ല. പകരം പരസ്പരം എന്തു സംസാരിക്കണം എന്നറിയാത്ത രണ്ടു മനുഷ്യരുടെ വീർപ്പുമുട്ടൽ മാത്രം. "അഞ്ജലി. " അർജുൻ പതുക്കെ വിളിച്ചു. അവൾ ഒന്ന് ഞെട്ടി അവനെ നോക്കി. ആ കണ്ണുകൾ കരഞ്ഞു കലങ്ങിയിരുന്നു. "ഏട്ടാ, എനിക്ക് ആരോടും ദേഷ്യമില്ല. ഏട്ടൻ എന്നെ സഹായിച്ചതാണെന്ന് എനിക്കറിയാം. പക്ഷേ. " അവളുടെ ശബ്ദമിടറി. "പക്ഷേ എന്താ അഞ്ജലി? നിനക്കെന്നോട് എന്തും പറയാം. " അർജുൻ അവളുടെ അരികിലിരുന്നു. "പക്ഷേ ഇതെനിക്ക് സ്വീകരിക്കാൻ കഴിയുന്നില്ല ഏട്ടാ. രാഹുൽ എന്നെ ചതിച്ചു എന്നത് സത്യമാണ്. പക്ഷേ അതിനു പരിഹാരമായി ഏട്ടൻ എന്നെ വിവാഹം കഴിച്ചത് എനിക്ക് സഹതാപമായിട്ടേ തോന്നുന്നുള്ളൂ.
ഒരു പെണ്ണിന്റെ ജീവിതത്തിൽ അവൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് സ്നേഹിക്കപ്പെടാനാണ്. അല്ലാതെ ആരുടെയെങ്കിലും ഔദാര്യം വാങ്ങി ജീവിക്കാനല്ല. ഏട്ടന്റെ മനസ്സിൽ എന്നോട് പ്രണയമില്ലെന്ന് എനിക്കറിയാം. ആ സാഹചര്യത്തിൽ സിദ്ധുവേട്ടനെ രക്ഷിക്കാൻ വേണ്ടി മാത്രം എടുത്ത തീരുമാനമല്ലേ ഇത്? അർജുന് മറുപടി ഉണ്ടായിരുന്നില്ല. സത്യത്തിൽ അവൻ അഞ്ജലിയെ വിവാഹം കഴിച്ചത് ആ കുടുംബത്തിന്റെ മാനം രക്ഷിക്കാൻ മാത്രമായിരുന്നു. അവളോട് സ്നേഹമില്ലെന്നല്ല, പക്ഷേ അതൊരിക്കലും ഒരു ഭാര്യയോടുള്ള പ്രണയമായിരുന്നില്ല. നമുക്ക് സമയമെടുക്കാം അഞ്ജലി, അർജുൻ ശാന്തനായി പറഞ്ഞു. നിന്നെ നിർബന്ധിക്കാൻ എനിക്കുദ്ദേശമില്ല. ഈ മുറിയിൽ നിനക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടാകും. ഞാൻ അപ്പുറത്തെ മുറിയിൽ കിടന്നോളാം. നിനക്കെപ്പോൾ എന്നെ അംഗീകരിക്കാൻ തോന്നുന്നുവോ അന്ന് മാത്രം നമുക്ക് ഈ ബന്ധത്തെക്കുറിച്ച് ചിന്തിക്കാം. അതുവരെ നമ്മൾ വെറും സുഹൃത്തുക്കളായി തുടരും. അർജുൻ പുതപ്പും തലയണയുമായി എഴുന്നേറ്റു. മുറിയിൽ നിന്ന് ഇറങ്ങാൻ നേരം അവൻ തിരിഞ്ഞു നോക്കി. അഞ്ജലി മുഖം പൊത്തി കരയുകയായിരുന്നു. അവളുടെ കരച്ചിലിന്റെ ശബ്ദം ആ രാത്രിയുടെ നിശബ്ദതയെ കീറിമുറിച്ചു. അർജുന്റെ ഉള്ളിലും ഒരു വിങ്ങലുണ്ടായി. താൻ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന് അവന് നിശ്ചയമില്ലായിരുന്നു. അടുത്ത കുറച്ച് ദിവസങ്ങൾ ആ വീട്ടിൽ മൗനത്തിന്റെ വലിയ മതിലുകൾ ഉയർന്നു. അർജുൻ ഓഫീസിൽ പോകും, വൈകിട്ട് വരും. അഞ്ജലി ജാനകിയമ്മയെ വീട്ടുകാര്യങ്ങളിൽ സഹായിക്കും. അവർ തമ്മിൽ കാണുമ്പോഴൊക്കെ അഞ്ജലി നോട്ടം മാറ്റും. ഭക്ഷണം കഴിക്കുമ്പോൾ പോലും പാത്രങ്ങൾ മുട്ടുന്ന ശബ്ദമല്ലാതെ മറ്റൊരു സംസാരവും ആ വീട്ടിൽ കേൾക്കാതെയായി. ഒരേ വീട്ടിൽ രണ്ട് ധ്രുവങ്ങളായി കഴിയുന്ന രണ്ട് അപരിചിതരായി മാറി അവർ മാറി. അഞ്ജലിക്ക് അർജുൻ ഒരു രക്ഷകനായിരുന്നു. പക്ഷേ ആ രക്ഷകനെ ഒരു ഭർത്താവായി കാണാൻ അവളുടെ മനസ്സിലെ മുറിവുകൾ അനുവദിച്ചില്ല. അർജുനാകട്ടെ അവളുടെ മൗനത്തെ ബഹുമാനിച്ചുകൊണ്ട് ദൂരെ മാറി നിന്നു. സ്നേഹത്തിന്റെ തരിമ്പ് പോലുമില്ലാത്ത ആ ദാമ്പത്യം എങ്ങോട്ടാണ് പോകുന്നതെന്ന് ആർക്കും അറിയില്ലായിരുന്നു. വിവാഹം കഴിഞ്ഞിട്ട് ആഴ്ചകൾ മൂന്ന് പിന്നിട്ടു. അർജുന്റെയും അഞ്ജലിയുടെയും ജീവിതം ഒരേ താളത്തിൽ, എന്നാൽ വലിയ അകലത്തിൽ മുന്നോട്ട് പോവുകയായിരുന്നു. രാവിലെ എഴുന്നേൽക്കുന്നു, ചായ കുടിക്കുന്നു, അർജുൻ ഓഫീസിലേക്ക് പോകുന്നു. വൈകിട്ട് അവൻ മടങ്ങിയെത്തുമ്പോൾ അഞ്ജലി അടുക്കളയിലോ അല്ലെങ്കിൽ പുസ്തകം വായിച്ചോ സമയം തള്ളിനീക്കും. അവർക്കിടയിൽ അത്യാവശ്യ കാര്യങ്ങൾക്കല്ലാതെ സംസാരങ്ങളേ ഉണ്ടായിരുന്നില്ല. അർജുൻ അവൾക്ക് അവളുടെ സ്വകാര്യത നൽകി. അവൾ അവനർഹിക്കുന്ന ബഹുമാനവും. പക്ഷേ ആ വീടിനുള്ളിൽ ശ്വാസം മുട്ടിക്കുന്ന ഒരു ശൂന്യത ബാക്കിയായിരുന്നു. ഒരു ശനിയാഴ്ച വൈകുന്നേരം ആകാശം കറുത്തിരുണ്ടു. വലിയൊരു പേമാരിയുടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. ജാനകിയമ്മ ഒരു ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ തറവാട്ടിലേക്ക് പോയിരിക്കുകയായിരുന്നു. വീട്ടിൽ അർജുനും അഞ്ജലിയും മാത്രം. അർജുൻ ലാപ്ടോപ്പിൽ ജോലിയിലായിരുന്നു. പെട്ടെന്നാണ് ഇടിയോടുകൂടിയ മഴ തകർത്തു പെയ്തത്. കാറ്റിൽ ജനലുകൾ തല്ലിയലച്ചു. വൈദ്യുതി ബന്ധം നിലച്ചു. വീടാകെ ഇരുട്ടിൽ മുങ്ങി. അഞ്ജലി! അർജുൻ ഇരുട്ടിൽ തപ്പിത്തടഞ്ഞു വിളിച്ചു. മറുപടിയൊന്നും കേട്ടില്ല. അവൻ മൊബൈൽ ടോർച്ച് തെളിയിച്ച് അടുക്കളയിലേക്ക് ചെന്നു. അവിടെ അഞ്ജലിയെ കണ്ടില്ല. അവസാനം തന്റെ മുറിയിൽ ചെന്നു നോക്കിയപ്പോൾ കണ്ട കാഴ്ച അവനെ വേദനിപ്പിച്ചു.
കട്ടിലിന്റെ ഒരു മൂലയിൽ ചെവികൾ പൊത്തിപ്പിടിച്ച് വിറ വിറച്ചിരിക്കുകയാണ് അഞ്ജലി. ഇടിയുടെ ശബ്ദം കേൾക്കുമ്പോൾ അവൾ കൂടുതൽ ചുരുണ്ടുകൂടുന്നു. "അഞ്ജലി, പേടിക്കണ്ട, ഞാനിവിടെയുണ്ട്. " അർജുൻ അവളുടെ അരികിലിരുന്നു. അവന്റെ ശബ്ദം കേട്ടതും അവൾ അറിയാതെ അവന്റെ കൈകളിൽ മുറുകെ പിടിച്ചു. അവളുടെ കൈകൾ മഞ്ഞുപോലെ തണുത്തിരുന്നു. "എനിക്ക് എനിക്ക് ഇടിമിന്നൽ പേടിയാണ് ഏട്ടാ. പണ്ട് ചെറിയ കുട്ടിയായിരുന്നപ്പോൾ. " അവൾ വിറയ്ക്കുന്ന ശബ്ദത്തിൽ പറഞ്ഞു. ആ നിമിഷം അവൾ തന്റെ ഉള്ളിലെ മൗനത്തിന്റെ മതിൽക്കെട്ടുകൾ മറന്നിരുന്നു. ഒരു സുരക്ഷിതത്വം ആഗ്രഹിക്കുന്ന കൊച്ചുകുട്ടിയെപ്പോലെ അവൾ അവന്റെ തോളിലേക്ക് ചായ്ഞ്ഞു. അർജുൻ പതുക്കെ അവളുടെ തലയിൽ തലോടി. ആദ്യമായിട്ടാണ് അവൻ അവളെ ഇത്ര അടുത്ത് തൊടുന്നത്. സഹതാപമല്ല, മറിച്ച് അവളെ സംരക്ഷിക്കണമെന്ന തീവ്രമായ ആഗ്രഹം അവന്റെ ഉള്ളിലുണർന്നു. "സാരമില്ല, ഞാൻ കൂടെയില്ലേ, ഒന്നും സംഭവിക്കില്ല. " അല്പസമയം കഴിഞ്ഞപ്പോൾ മഴയുടെ ശക്തി കുറഞ്ഞു. ജനലിലൂടെ വന്ന നിലാവെളിച്ചത്തിൽ അർജുൻ അവളെ നോക്കി. അവളുടെ കണ്ണുകളിൽ പേടിയല്ല, പകരം എന്തോ ഒന്ന് പറയാനാഗ്രഹിക്കുന്ന ഭാവമായിരുന്നു. "ഏട്ടാ, സോറി. " അവൾ പതുക്കെ കൈ പിൻവലിച്ചു. "ഞാൻ നിങ്ങളോട് ഒരുപാട് ക്രൂരമായിട്ടാണ് പെരുമാറുന്നതല്ലേ? ഏട്ടൻ എനിക്ക് ചെയ്ത സഹായത്തിന് നന്ദി പറയുന്നതിന് പകരം ഞാൻ എന്നും മുഖം തിരിച്ചേ നിന്നിട്ടുള്ളൂ. " അർജുൻ പുഞ്ചിരിച്ചു. "നന്ദി പറയാൻ വേണ്ടിയല്ല അഞ്ജലി ഞാൻ നിന്നെ വിവാഹം കഴിച്ചത്. ആ അന്ന് ആ പന്തലിൽ വെച്ച് എന്റെ മുന്നിൽ തകർന്നു നിൽക്കുന്ന നിന്നെ കണ്ടപ്പോൾ നിന്റെ ജീവിതം മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കാൻ എനിക്ക് തോന്നിയില്ല. നീ എന്നെ സ്നേഹിക്കണം എന്ന് ഞാൻ നിർബന്ധിക്കില്ല. പക്ഷേ ഈ വീട്ടിൽ നിനക്ക് സന്തോഷത്തോടെ ഇരിക്കാൻ കഴിയണം. അതുമാത്രമാണ് എന്റെ ആഗ്രഹം. " അന്ന് രാത്രി അവർ ഒരുപാട് സംസാരിച്ചു. വിവാഹത്തിന് ശേഷം ആദ്യമായി അവർ പരസ്പരം കണ്ണുകളിൽ നോക്കി ചിരിച്ചു. അഞ്ജലി തന്റെ കുട്ടിക്കാലത്തെക്കുറിച്ചും പാട്ടിനോടുള്ള ഇഷ്ടത്തെക്കുറിച്ചും പറഞ്ഞു. അർജുൻ തന്റെ ജോലിയിലെ പ്രയാസങ്ങളെക്കുറിച്ചും സ്വപ്നങ്ങളെക്കുറിച്ചും സംസാരിച്ചു. ഇരുട്ടിൽ തെളിഞ്ഞ മൊബൈൽ വെളിച്ചത്തിൽ അവർ രണ്ട് അപരിചിതരല്ലായിരുന്നു, മറിച്ച് പരസ്പരം മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന രണ്ട് സുഹൃത്തുക്കളായിരുന്നു. പിറ്റേന്ന് രാവിലെ സൂര്യൻ ഉദിച്ചത് പുതിയൊരു പ്രതീക്ഷയുമായിട്ടായിരുന്നു. ചായയുമായി വന്ന അഞ്ജലി അർജുനെ നോക്കി ആദ്യമായി ആത്മാർത്ഥമായി ഒന്ന് പുഞ്ചിരിച്ചു. ആ പുഞ്ചിരിയിൽ മൗനത്തിന്റെ മഞ്ഞുരുകിത്തുടങ്ങിയിരുന്നു. സ്നേഹത്തിന്റെ ആദ്യ കിരണങ്ങൾ ആ വീടിനുള്ളിലേക്ക് അപ്പോഴാണ് കടന്നുവന്നത്. എങ്കിലും പ്രണയം എന്ന വാക്ക് അവർക്കിടയിൽ ഇനിയും ദൂരത്തായിരുന്നു. അത് സംഭവിക്കാൻ വിധി മറ്റൊരു വഴി ഒരുക്കിവെച്ചിട്ടുണ്ടായിരുന്നു. ആ മഴയത്തുണ്ടായിരുന്ന സംസാരം അവർക്കിടയിലുണ്ടായിരുന്ന മൗനത്തിന്റെ കനത്ത തിരശ്ശീല നീക്കിയിരുന്നു. ഇപ്പോൾ ആ വീട്ടിൽ ശ്വാസം മുട്ടിക്കുന്ന നിശബ്ദതയില്ല. പകരം അടുക്കളയിൽ നിന്ന് അഞ്ജലി പാടുന്ന പാട്ടിന്റെ ഈണവും വൈകുന്നേരങ്ങളിൽ അർജുന്റെ ചിരിയും മുഴങ്ങാൻ തുടങ്ങി. എങ്കിലും ഒരു ദമ്പതികൾക്കിടയിൽ ഉണ്ടാകേണ്ട സ്വാഭാവികമായ അടുപ്പം അവർക്കിടയിൽ വരാൻ ഇനിയും സമയമെടുക്കുമെന്ന് അർജുനറിയാമായിരുന്നു. അവൻ അവൾക്ക് അർഹമായ സമയം നൽകി. ഒരു ഞായറാഴ്ച രാവിലെ അർജുൻ അഞ്ജലിയോട് ചോദിച്ചു, "നമുക്കൊന്ന് പുറത്തു പോയാലോ അഞ്ജലി? എന്നും ഈ വീടിനുള്ളിൽ തന്നെ ഇരുന്നാൽ നിനക്കും മടുക്കില്ലേ? " അഞ്ജലി ആദ്യം ഒന്ന് മടിച്ചെങ്കിലും പിന്നീട് സമ്മതിച്ചു. അവർ അടുത്തുള്ള ഒരു കടൽത്തീരത്തേക്കാണ് പോയത്. അസ്തമയ സൂര്യന്റെ ചുവപ്പിൽ കടൽ തിളങ്ങുന്നുണ്ടായിരുന്നു.
തിരമാലകൾ കാലിൽ തൊടുമ്പോൾ അഞ്ജലി ഒരു കൊച്ചുകുട്ടിയെപ്പോലെ ചിരിക്കുന്നത് അർജുൻ നോക്കി നിന്നു. അവളുടെ ആ സന്തോഷം കാണുമ്പോഴാണ് തന്റെ ജീവിതം പൂർണ്ണമാകുന്നതെന്ന് അവൻ ആദ്യമായി തിരിച്ചറിഞ്ഞു. "അർജുനേട്ടാ, ഒന്ന് വന്നേ." അവൾ അവനെ കടലിലേക്ക് വിളിച്ചു. അവർ കടൽത്തീരത്ത് കുറേനേരം നടന്നു. സംസാരത്തിനിടയിൽ അഞ്ജലി പറഞ്ഞു, "ഏട്ടാ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. അന്ന് ആ പന്തലിൽ വെച്ച് ഏട്ടൻ എന്നെ വിവാഹം കഴിക്കുമ്പോൾ ഏട്ടന്റെ മനസ്സിൽ മറ്റൊരു മറ്റാരും ഉണ്ടായിരുന്നില്ലേ? ഒരു പെൺകുട്ടി പോലും? " അർജുൻ കടലിലേക്ക് നോക്കി നിന്നു. "സത്യം പറഞ്ഞാൽ അഞ്ജലി, സ്നേഹത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും എനിക്ക് എന്റേതായ ചില സങ്കല്പങ്ങളുണ്ടായിരുന്നു. പക്ഷേ മറ്റാരെയും ഞാൻ പ്രണയിച്ചിരുന്നില്ല. നിന്നെ വിവാഹം കഴിക്കാൻ അതെന്റെ സുഹൃത്തിന് നൽകിയ വാക്കായിരുന്നിരിക്കാം. പക്ഷേ ഇപ്പോൾ. " അവൻ നിർത്തി. "ഇപ്പോൾ? " അവൾ ആകാംക്ഷയോടെ അവനെ നോക്കി. "ഇപ്പോൾ നിന്നെ കൂടാതെയുള്ള ഒരു ജീവിതത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. നിനക്ക് എന്നോട് പ്രണയം തോന്നണമെന്നില്ല. പക്ഷേ എന്റെ കൂടെ നീ സുരക്ഷിതമായിരിക്കണം എന്ന് എനിക്ക് നിർബന്ധമുണ്ട്." അർജുന്റെ വാക്കുകളിൽ ആത്മാർത്ഥത നിറഞ്ഞു നിന്നു. അഞ്ജലി ഒന്നും മിണ്ടിയില്ല. പക്ഷേ അവളുടെ ഉള്ളിൽ ഒരു വലിയ മാറ്റം നടക്കുകയായിരുന്നു. തന്നെ ഉപേക്ഷിച്ചു പോയ രാഹുലിനോടുള്ള ദേഷ്യമോ സങ്കടമോ അല്ല ഇപ്പോൾ അവളുടെ മനസ്സിൽ. പകരം തകർന്നുപോയ തന്റെ ജീവിതത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ഈ മനുഷ്യനോടുള്ള ബഹുമാനമാണ്. ആ ബഹുമാനം മെല്ലെ മെല്ലെ പ്രണയമായി മാറുന്നത് അവൾ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. അന്ന് രാത്രി വീട്ടിലെത്തിയപ്പോൾ അഞ്ജലി അർജുനു വേണ്ടി പ്രത്യേകമായി ഒരു വിഭവം തയ്യാറാക്കി. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ അവൾ പതുക്കെ പറഞ്ഞു, "ഏട്ടാ, നാളെ നമുക്ക് എന്റെ വീട്ടിൽ പോകാമോ? ഏട്ടൻ ഒരുപാട് കാണണമെന്ന് പറഞ്ഞ് സിദ്ധുവേട്ടൻ വിളിച്ചു പറഞ്ഞു." അർജുൻ സമ്മതിച്ചു. പിറ്റേന്ന് അവൾ അഞ്ജലിയുടെ വീട്ടിലെത്തിയപ്പോൾ കണ്ട കാഴ്ച ഹൃദയസ്പർശിയായിരുന്നു. അഞ്ജലിയുടെ അച്ഛൻ രാഘവൻ നായരുടെ മുഖത്ത് പഴയ ആ വിഷാദമില്ല. മകൾ സുരക്ഷിതയാണെന്നും സന്തോഷവതിയാണെന്നും അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിലും വലിയ പുരോഗതി വന്നിരുന്നു.